അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്രഷ്ടാവ് നമുക്ക് കനിഞ്ഞേകിയ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കാനാവുക എന്നത് എത്രമാത്രം മനോഹരമായ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. നമ്മെ ഓർത്ത് മറ്റുള്ളവർ കണ്ണീരൊഴുക്കുക, നമ്മുടെ വേർപാട് മറ്റുള്ളവർക്ക് നികത്താനാവാത്ത ഒരു വിടവായി തീരുക, ലോകം എക്കാലവും സ്മരിക്കുന്ന ഒരു സ്മര്യ പുരുഷനായിരിക്കുക, ജീവിതം അങ്ങനെ ഒരുപാട് പേർക്ക് എന്നും ഓർക്കാനാവുന്ന വിധം അടയാളപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനാവുക. ജീവിതവും മരണവും മറ്റുള്ളവർക്കെല്ലാം ഏറെ കൗതുകകരവും മറ്റുള്ളവർക്കുള്ള ഒരു സമർപ്പണവുമായി തീരുന്നത്, അങ്ങനെ ഒരു ജീവിതം ലഭിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. അത്തരത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരുപാട് മാതൃകകൾ മുൻകാലത്തും ഇപ്പോഴും മഹാന്മാർ സമർപ്പിച്ചു വെച്ചിട്ടുണ്ട്. സാന്ത്വന പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം ഉപകാരപ്പെടുത്തുന്നതിൽ ഏറെ ശ്രദ്ധേയമായ ഇബാദത്തുകളിൽ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ, പ്രതിഫലാർഹമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ സൂചിപ്പിക്കാൻ കാരണം, നമ്മുടെ രാജ്യം വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന സമയത്ത് തങ്ങളുടെ സ്വന്തം ജീവിതം തൃണവൽക്കരിച്ചുകൊണ്ട്, കനത്ത മഞ്ഞ് വകവെക്കാതെ, കനത്ത ചൂട് തൃണവൽക്കരിച്ചുകൊണ്ട്, വിസ്മരിച്ചുകൊണ്ട് ജീവിതം പിറന്ന നാടിനു വേണ്ടി സമർപ്പിക്കുന്ന ധീര ജവാന്മാരെ നാം ഈ സമയത്ത് എത്ര കൃതജ്ഞതയോടുകൂടെയാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്. നാം ഇവിടെ സന്തോഷത്തോടുകൂടെ തിന്നും ഭുജിച്ചും ആഹ്ലാദിച്ചും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും അഭിരമിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവനിൽ ഇപ്പോൾ സുരക്ഷിതത്വം അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് പറന്നു വരുന്ന ഡ്രോണുകളെയോ മിസൈലുകളെയോ ബോംബുകളെയോ പേടിക്കേണ്ടതില്ല. നമുക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാനും സഞ്ചരിക്കാനും യാത്ര ചെയ്യാനും പരസ്പരം സന്തോഷം പങ്കുവെക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. നമ്മുടെ ആഹ്ലാദ വേളകൾക്കോ ആഘോഷ നിമിഷങ്ങൾക്കോ ഒരു വിഘ്നവും നേരിടുന്നില്ല. ഇതിന് നാം എത്രമാത്രം കടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യാതിർത്തികളിൽ നുഴഞ്ഞു കയറ്റക്കാരെ, ഭീകരക്കാരെ, ഭീകര പ്രവർത്തകരെ, വിധ്വംസക പ്രവർത്തകരെ, രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വിഘ്നം സൃഷ്ടിക്കുന്ന വിധ്വംസക പ്രവർത്തകരെയും ഭീകരവാദികളെയും തീവ്രവാദികളെയും നുഴഞ്ഞുകയറ്റക്കാരെയും നിരന്തരം പ്രതിരോധിച്ചുകൊണ്ട് തങ്ങളുടെ ജീവൻ നിരന്തരമായി ഇത്തരത്തിലുള്ള രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ധീര ജവാന്മാരോടുള്ള നമ്മുടെ കടപ്പാടും കൃതജ്ഞതയും എത്രമാത്രമാണ്. എത്ര തന്നെ അവരെ പുകഴ്ത്തിയാലും അവരോട് നമ്മുടെ കടമകളും കടപ്പാടുകളും സമർപ്പിച്ചാലും മതിയാവില്ല തന്നെ. അവരുടെ ദീർഘായുസ്സിനു വേണ്ടിയും അവരുടെ കരങ്ങൾക്ക് കരുത്തു പകരുന്നതിനു വേണ്ടിയും നമ്മുടെ രാജ്യത്തിനെതിരെ വരുന്ന മുഴുവൻ വിധ്വംസക പ്രവർത്തകരെയും ഭീകരവാദ പ്രവർത്തകരെയും അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് എതിരെ വരുന്ന എല്ലാവിധ പ്രത്യാക്രമണങ്ങളെയും തടുക്കാൻ അവർക്ക് എല്ലാവിധത്തിലുമുള്ള തൗഫീഖിനു വേണ്ടി നാം അവരോട് കടപ്പെട്ടിട്ടുണ്ട്. ധീരജവാന്മാർക്ക് ബിഗ് സല്യൂട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.